എമ്പുരാനെ പുകഴ്ത്തി ദീപക് ദേവ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എമ്പുരാനെ പുകഴ്ത്തി ദീപക് ദേവ്. അങ്ങനെ എമ്പുരാനെ കുറിച്ചുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് തന്നെ പറയാം. ആ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് വിഭാഗം കൈകാര്യം ചെയ്തിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ദീപക് ദേവാണ്. ദീപക് ദേവ് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു അഭിമുഖത്തിനിടെയുള്ള ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ lalettanന്റെ ആരാധകരുടെ ഫാൻ ക്ലബ്ബുകളിലും അവരുടെ ഗ്രൂപ്പുകളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ വാർത്ത നമ്മൾ അറിയുന്നത്. സ്പോട്ട് എഡിറ്റ് പതിപ്പ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപകട സീനുകളിൽ ഒറിജിനലായി വണ്ടി പൊളിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് എമ്പുരാനെ കുറിച്ച് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പുകഴ്ത്തിക്കൊണ്ട് വളരെയധികം വാചാലനായിക്കൊണ്ട് ദീപക് ദേവ് തന്റെ ഏറ്റവും പുതിയ സംഗീത വിഭാഗം കൈകാര്യം ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന വിവരങ്ങൾ. പ്രഖ്യാപിച്ച നാൾ മുതൽ തന്നെ വൻ ഹൈപ്പിൽ നിൽക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. പോസ്റ്റ് പ്രൊഡക്ഷനിലുള്ള ചിത്രത്തെക്കുറിച്ച് സംഗീത സംവിധായകൻ ദീപക് ദേവ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ആദ്യ ഭാഗമായ ലൂസിഫർ രണ്ടായിരത്തി പത്തൊമ്പതിൽ സിനിമയിൽ ഒരുക്കിയ അതേ ഗാനങ്ങളല്ല എമ്പുരാനിൽ ഉണ്ടാവുക എന്നാണ് ദീപക് ദേവ് അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ നമ്മളുമായിട്ട് പങ്കുവച്ച കാര്യം. എന്ത് വേണമെങ്കിലും ചെയ്തോളാനാണ് പൃഥ്വിയും ആന്റണി ചേട്ടനും പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴാണ് രണ്ടുപേർക്കും ടെൻഷൻ. നിങ്ങൾ ഇവിടെ ഇരിക്കാതെ എങ്ങോട്ടെങ്കിലും യാത്ര പോകൂ എന്നൊക്കെയാണ് പറയാറ്. എൻ്റെ സ്വന്തം സ്റ്റുഡിയോയിൽ ഇരുന്നാൽ മതി എന്നാണ് മറുപടി പറയാറ്. ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല, അതിനനുവാദമില്ല. എങ്കിലും സന്തോഷം കൊണ്ട് പറയുകയാണ്, സ്പോട്ട് എഡിറ്ററുടെ കമ്പ്യൂട്ടറിൽ നിന്ന് രംഗങ്ങൾ അയച്ച് കിട്ടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫിനിഷിംഗ് ചിത്രത്തിനുണ്ട്. സ്പോട്ട് എഡിറ്ററുടെ നേരിട്ടുള്ള എഡിറ്റിംഗ് ആയതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് അങ്ങനെ അഭിപ്രായമൊന്നും പറയില്ല. കാരണം അതിനു മേലെ കളർ കറക്ഷൻ ഉൾപ്പെടെയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഒരുപാട് വരാനുണ്ട്. പക്ഷേ എമ്പുരാന്റെ കാര്യത്തിൽ സ്പോട്ട് എഡിറ്റ് പതിപ്പ് കണ്ടപ്പോൾ പോലും ഞാൻ ഞെട്ടിപ്പോയി. അതിനു മേലെ മ്യൂസിക്കും ചെയ്ത് ഇതാണ് ഫൈനൽ സിനിമ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും. ഗ്രാഫിക്സ് ആണെന്ന് വിചാരിക്കുന്ന രംഗങ്ങൾ പോലും ഒറിജിനലായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. എപ്പോഴെങ്കിലും അതിന് റീടേക്ക് ചെയ്യേണ്ടി വന്നാലോ എന്ന് പൃഥ്വിയോട് ചോദിച്ചിട്ടുണ്ട്. അത് വേണ്ടി വരില്ലെന്നും അത്രമാത്രം റിഹേഴ്സൽ ചെയ്തിട്ടാണ് ആ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പല സിനിമകളും കാറപകടം പോലെയുള്ള വലിയ സ്റ്റണ്ട് രംഗങ്ങൾക്കാൾ സി ജി ഐ ആണ് ആശ്രയിക്കാറുള്ളത്. എന്നാൽ സി ജി ഐ ഉപയോഗിച്ച് വണ്ടി പൊളിക്കാമെന്ന് നമ്മൾ കരുതുന്ന ഇടങ്ങളിൽ ഒറിജിനലായി വണ്ടികൾ പൊളിച്ചിരിക്കുകയാണ് ഈ ചിത്രത്തിൽ. കേവലം ഒരു വിഷ്വൽ ട്രീറ്റ് എന്നതിലുപരിയായി ചിത്രം പ്രതീക്ഷയ്ക്കും അപ്പുറമായിരിക്കുമെന്നാണ് ഈ ഒരു രംഗം കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. പൃഥ്വിയുടെ മനസ്സിൽ ഒരു കാര്യമുണ്ട്, അതിനെക്കുറിച്ച് അദ്ദേഹം ആശയവിനിമയം നടത്തുന്നത് റെഫറൻസ് വെച്ചിട്ടല്ല.
കഥാപാത്രത്തിന്റെ വൈകാരികതയെക്കുറിച്ചാണ് പലപ്പോഴും അദ്ദേഹം പറയാറുള്ളത്. അഥവാ നമ്മൾ റെഫറൻസ് ചോദിച്ചാൽ പുള്ളി സമ്മതിക്കില്ല എന്നാണ് ദീപക് ദേവ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ദീപക് ദേവിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ചിത്രമങ്ങന്ന് തിയേറ്ററിൽ വന്നിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവുകയാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന അങ്കമാലി ഡയറിയുടെ ഞങ്ങളുടെ ടീം. കാരണം എമ്പുരാൻ റിലീസ് തീയതി എന്നാണെന്നറിയാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിത്രം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും കാത്തിരിക്കുകയാണ് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വിശേഷങ്ങളും അതുപോലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോഴൊക്കെ തന്നെ ഞങ്ങളും കാത്തിരിക്കുന്നത് ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപനത്തിന് വേണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ മധ്യവേനൽ അവധിക്ക് ചിത്രം എത്തുമെന്ന് തന്നെയാണ് ഇതിനു മുമ്പ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ അല്ലെങ്കിൽ മാർച്ച് അവസാനം നമ്മളുടെ ലൂസിഫർ എന്ന ചിത്രം എന്നാണോ റിലീസ് ചെയ്തത് അത് തന്നെയായിരിക്കും ഡേറ്റ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കൃത്യം ആറ് വർഷങ്ങൾ അല്ലെങ്കിൽ അഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന ആ ദിവസം കൃത്യമായിട്ടും എമ്പുരാൻ എത്തും. എമ്പുരാന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.